ഇതിങ്ങനെ വലിച്ച് അങ്ങനെ പറിച്ചെടുക്കാനൊന്നും പറ്റില്ല. ഈ പന്നി, മാന്, മരപ്പെട്ടി അങ്ങനെയുള്ള വന്യ- അത്യാവശ്യം ഇതായിട്ടുള്ള വന്യജീവികളും പിന്നെ പ്രത്യേകതരം നാട്ടുകാരെയൊക്കെ നമ്മുടെ പറമ്പിലേക്ക് കയറ്റാതിരിക്കാൻ വേണ്ടി കെട്ടാൻ പറ്റിയിട്ടുള്ളൊരു ഫെൻസിങ് ആണിത്. ഇത് ടാറ്റയുടെ ഒരു പ്രോഡക്റ്റാണ്. ഇത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഈ പറമ്പിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ഈ പറമ്പിൽ നമുക്ക് പറഞ്ഞത് ട്രസ് പാസ് ഒഴിവാക്കണം, അതുപോലെ ഈ വൈൽഡ് ആനിമൽസിന്റെ കുറച്ച് അറ്റാക്സ് വരുന്നുണ്ട്.
ആ പ്രശ്നമുണ്ടോ? ആ ആ കറണ്ട് കൊടുക്കണം ഇതിന്?
ഇല്ല, ഇതിന് കറണ്ടിന്റെ ആവശ്യമില്ല.
കറണ്ട് കാശ് ലാഭമാണ്.
ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കാം സ്വാഭാവികമായിട്ടും.
ചോദിക്കാം. ആ
അതെ അതെ, ഇത് പെയിന്റ് അടിക്കേണ്ട കാര്യമില്ല.
ആ
ആക്ച്വലി ഇത് സിങ്ക് കോട്ടഡ് ആണ്.
അപ്പൊ ആ ഒരു ധൈര്യം നമുക്കുണ്ട് Tata ആയതുകൊണ്ടുള്ളത്.
പ്രത്യേകത തന്നെ എന്താ വെച്ചാൽ ലൈഫ് ടൈം നമ്മൾ സർവീസ് അവൈലബിൾ ആണ്.
ആ ആ സർവീസ്. ആ ടാറ്റയുടെ ഒരുപാട് പ്രോഡക്റ്റ് നമുക്കറിയാം. Tata വളരെ ഫേമസ് ആണ്. ടാറ്റയുടെ തന്നെ ഒരു പ്രോഡക്റ്റാണ് ചെയിൻ ലിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫെൻസിങ്. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാൻ നമ്മളിവിടെ അഫീദ് ഉണ്ട്.
ഇത് നമ്മൾ ഇപ്പൊ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് പത്ത് ഗേജിന്റെ ചെയിൻ ലിങ്ക് ആണ്.
ആ ആ ten K G cap okay.
ടെൻ ഗേജ്, അത് three into three gap. നമ്മൾ ഈ Gap three into three ഗ്യാപ്പാണ് വരുന്നത്. അപ്പൊ നമ്മൾ നോർമലി നമ്മളൊരു ചെയിൻ ലിങ്ക് സെഗ്മെന്റ്സിൽ വരുന്നത് എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല് ഈ ഗേജസ് ആണ് നമ്മൾ നോർമലി വരുന്നത്.
ആ ആ വരുന്ന ആ ആ
ഓക്കെ, അതിൽ തന്നെ നമുക്ക് ടു ഇൻറ്റു ടു അല്ലെങ്കിൽ three into three, four into four ഇങ്ങനെയാണ് നമ്മുടെ ഗ്യാപ്പുകളുടെ വരുന്നത്.
ഗ്യാപ്പ് വരുന്ന ഓ ശരി ശരി. ആ
സോ നമ്മൾ ഗേജസ് കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഒന്നും കൂടെ സ്ട്രെങ്ത് കിട്ടും. അതായത് എട്ട് ഗേജ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഹെവി ആവും.
ആ ആ ഹെവി ആവും. ഓക്കെ,
ബട്ട് നോർമലി നമുക്ക് എല്ലായിടത്തും ഒരു പത്ത് ഗേജ് അല്ലെങ്കിൽ പന്ത്രണ്ട് ഗേജ്, അതാണ് നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്.
പത്ത് കെ ജി പന്ത്രണ്ട് കെ ജി. ഓക്കെ. ആ ഇവിടെ എട്ട് കെ ജിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അല്ല, ഇവിടെ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള നമ്മൾ പത്ത് ഗേജ് ആണ്.
പത്ത് K G. Okay okay.
പത്ത് ഗേജിൽ three into three gap.
Three into three. ഇത് പല പല രീതിയിൽ നമുക്ക് ഹോൾ ഇതൊക്കെ കിട്ടും
ഇല്ല, നമ്മളിപ്പോൾ ഡയമണ്ട് ഷേപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ആ ആ
നമുക്ക് വേറെ മെഷസ് ഉണ്ട്, അത് നമുക്ക് സ്ക്വയർ ടൈപ്പിലും അവൈലബിൾ ആണ്.
ഇത് എ- എത്രയുണ്ട് സ്ഥലം
ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് അതെ.
ചെയ്തിട്ടുണ്ട് മൊത്തത്തിലല്ലേ? ഈ പറമ്പിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ഈ പറമ്പിൽ നമുക്ക് പറഞ്ഞത് ട്രസ് പാസ് ഒഴിവാക്കണം, അതുപോലെ ഈ വൈൽഡ് ആനിമൽസിന്റെ കുറച്ച് അറ്റാക്സ് വരുന്നുണ്ട്.
ആ പ്രശ്നമുണ്ടോ? ആ ആ
അപ്പൊ അത് പറഞ്ഞപ്പോൾ നമ്മളാണ് ഓപ്റ്റ് ചെയ്തത് ചെയിൻ ലിങ്കും അതുപോലെ തന്നെ കുറച്ചും കൂടി നമ്മൾ ഇങ്ങനെ ഫെൻസ് ചെയ്യുന്നത് അതിന്റെ ലെഗിനാണല്ലോ, അല്ലെങ്കിൽ പോസ്റ്റിനാണല്ലോ അതിൻ്റെ ഒരു സ്ട്രെങ്ത് ആണ് വരുന്നത്.
ആ ആ ആ ആ ശരി. അതെ അതെ.
അപ്പൊ നമ്മൾ ടാറ്റയുടെ തന്നെ സ്റ്റെം പോസ്റ്റ് ഇപ്പൊ റീസെന്റ്, ആ അതെ അതെ, ഇതിൽ ഗ്യാപ്പിലിട്ടുള്ള പോസ്റ്റ് അത് റീസെന്റ് Tata പുറത്തിറക്കിയതാണ്, Tata ഇന്റർനാഷണലിന്റെ Tata stem post.
സ്റ്റെമ്പോസ്റ്റ്, അതായത് ഇതിന്റെ ഗ്യാപ്പിൽ ഇട്ടിട്ടുള്ളത്. ഓ ആ ആ ആ ആ Okay okay
അപ്പൊ അത് രണ്ടും കൂടി നമ്മൾ ചൂസ് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു ഫെൻസിങ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ കറണ്ട് കൊടുക്കണം ഇതിന്?
ഇല്ല, ഇതിന് കറണ്ടിന്റെ ആവശ്യമില്ല.
കറണ്ട് കാശ് ലാഭമാണ്.
അതെ അതെ.
ഓക്കെ. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ ചെയ്യുന്നത്? ഇവിടെ വന്നിട്ട് നിങ്ങൾ തന്നെ മൊത്തത്തിൽ ചെയ്തു കൊടുക്കും അല്ലെങ്കിൽ
ആ ഓ അതെ, നമുക്ക് ടാറ്റയ്ക്ക് ആയിട്ടൊരു ഫെൻസിങ് സൊല്യൂഷൻ ഉണ്ട്.
സൊല്യൂഷൻ ഉണ്ട്? ആ ആ
നമ്മളുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കോൺട്രാക്ടേഴ്സ് ഒരു ഫെൻസിങ് സൊല്യൂഷൻ ഉണ്ട്.
ആ ഓക്കെ.
അപ്പൊ നമുക്ക് എൻക്വയറീസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതാത് ജില്ലയിലുള്ള കോൺട്രാക്ടേഴ്സിനെ, അതായത് നമ്മളെ രജിസ്റ്റേർഡ് കോൺട്രാക്ടേഴ്സിനെ ഏൽപ്പിച്ച് സൈറ്റ് വിസിറ്റ് ചെയ്ത് അതിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ തന്നെ ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യും, അവർക്ക് ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
ഓ ശരി ശരി ശരി. ആ ആ ആ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും. നമ്മ ഇപ്പൊ ഇതിങ്ങനെ സാധനം മേടിച്ച് നമ്മൾ വലിച്ചു കെട്ടേണ്ട ആവശ്യമില്ല. ഒറ്റ റേറ്റിൽ തന്നെ നിങ്ങൾ ഇതെല്ലാം ചെയ്തു കൊടുക്കും.
അതെ, എല്ലാം ചെയ്തു കൊടുക്കും.
ഇതിപ്പോ ഇവിടെ ഒരു വലിയ കുളമുണ്ട്. ആ കുളത്തിന് ചുറ്റും ഈ സംഗതി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ പിള്ളേർ കുട്ടികൾക്കൊന്നും ഏഹ് ഇതിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റില്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
നമ്മളിവിടെ മതിലൊന്നും പിടിച്ച് കെട്ടേണ്ട ആവശ്യമില്ല. അതിനേക്കാളും കുറഞ്ഞ ചിലവിൽ ഇത് കെട്ടാൻ പറ്റും.
ഓ, നമുക്ക് ഒരുപാട് ക്യാഷ് ലാഭിക്കാൻ പറ്റും.
പിന്നെ ഈ ഈ സ്റ്റമ്പിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇതിന്റെ ഇത് ഇതെങ്ങനെയാ?
ഉം.
ഇത് ഇരുമ്പ് തന്നെയാണോ? ഇരുമ്പ് എം എസ്.
ആ ഇത് നമുക്ക് എം എസ് ആണ്.
ആ ആ
എം എസ് സിയിൽ ബിറ്റുമിൻ കോട്ടഡ് ആണ്.
ഓ
ബിറ്റുമിൻ കോട്ടഡ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ കപ്പലിന്റെ അടിയിലൊക്കെ അടിക്കുന്ന പെയിന്റ് ഉണ്ടല്ലോ, തുരുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പെയിന്റാണ് നമ്മളിതിൽ അടിച്ചിട്ടുള്ളത്.
ആ ആ ആ ആ ഓ ഓ ഓ ഓ ശരി.
അപ്പോൾ നമുക്ക് ഏത് ഇനിയിപ്പോൾ ഒരു കടൽ തീര മേഖലകളിലാണെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, വരാ ഇത് യൂസ് ചെയ്യാം.
തുരുമ്പൊന്നും വരാണ്ട് യൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ.
ഇതിന്റെ തിക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മിഡ് പോയിന്റ് ഉണ്ട്. ഇതൊരു എയറോഡൈനാമിക് സ്ട്രക്ചറാണ്. അപ്പോൾ മൂന്ന് ലീഫായിട്ടാണ് വരുന്നത്.
ആ ആ ഓ ആ മൂന്ന് ലീഫ്. ആ അതന്നെ.
ആ ഈ മൂന്ന് ലീഫ്, ഈ മൂന്ന് ലീഫ് ഫൈവ് എം എം, മൂന്ന് ലീഫ് ഫൈവ് എം എമ്മും centre point seven M M seven M അങ്ങനെയാണ് ഇതിന്റെ തിക്നെസ് വരുന്നത്.
ആ ആ ആ seven M M. Okay. ആ ഓക്കെ ഓക്കെ. വരുന്നത്. ഓക്കെ. ഈ
പിന്നെ അതുപോലെ നമുക്ക് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു five point five, six point five, seven point five ഈ ഒരു പോയിന്റ് ഫൈവ് ആ ഒരു ഇത് വരാൻ കാരണം നമ്മളിപ്പോൾ ഫോർ ഫീറ്റിന്റെ ഫെൻസിങ്ങിന് five point five feet stump ഉപയോഗിക്കും.
ആ ആ ആ സ്റ്റെമ്പ് ഉപയോഗിക്കും. ആ ഓക്കെ ഓക്കെ.
അതായത് ഒന്നര അടി താഴോട്ട് പോകും.
താഴ ആ അത് താഴത്തേക്ക് അടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടാണോ ചെയ്യുന്നത്?
ആ കോൺക്രീറ്റ് ചെയ്യണം. നമുക്കിതിൽ റാഡ് വരുന്നുണ്ട് താഴെ.
റാഡ്. ആ ആ ഓക്കെ.
അപ്പൊ നമുക്ക് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടി സ്ട്രെങ്തൻ ആയിട്ട്
കോൺക്രീറ്റ് സ്ട്രോങ് ആയിട്ട് വരും. ഓക്കെ. ഇതിപ്പോ ഞാനിതുമ്മേൽ ഇങ്ങനെ ചാരി ഇങ്ങനെ ആടുവാണ് കേട്ടോ. സംഗതി നല്ല സ്ട്രോങ്ങാ. ഈ വേറൊരു കാര്യം പറയട്ടെ, ഈ ടാറ്റയുടെ പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞല്ലോ, ഉറപ്പായിട്ട് ഇതിന്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങും.
ഉം. ഓ തീർച്ചയായിട്ടും ഒരുപാട് ഇപ്പോൾ മാർക്കറ്റിലുണ്ട് ഡ്യൂപ്ലിക്കേറ്റ്സ്.
ഏ ഉണ്ട് ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്.
അതെ,
അപ്പൊ ഈ ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനൽ നമ്മൾ എങ്ങനെയാ അപ്പൊ തിരിച്ചറിയാ?
റീസെന്റ് നമ്മളെ മെത്തേഡ് എന്തായിരുന്നു വെച്ചാൽ വയറുമുള്ള പ്രിന്റ്, ആ അതുപോലെ നമുക്ക് ടാഗ് ഉണ്ട്, ടാറ്റയുടെ ടാഗ് ഉണ്ട്.
ആ പ്രിന്റ്. ആ ആ ടാഗ്. ആ ഓക്കെ.
പിന്നെ നമുക്ക് ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ നമ്മളെ പാക്കിങ്ങും പാക്കിങ് ഫുള്ള് പേപ്പർ ഇൻസേർട്ടൊക്കെ വെച്ച് നല്ല രീതിയിലുള്ള പാക്കിംഗ് ആയിട്ടാണ് മെറ്റീരിയൽ വരുന്നത്.
ആ ആ ഓക്കെ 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 ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ മുന്നൊക്കെ എന്ത് ചെയ്തിരുന്നത്, ഈ ഒരു ഡ്യൂപ്ലിക്കേഷനിൽ തിരിച്ചറിഞ്ഞത്.
ആ തിരിച്ചറിഞ്ഞു. ആ
ഇപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് quality assurance certificate.
ആ
Quality assurance certificate അത് നമ്മൾ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡീലർ അടുത്ത് മാത്രമേ അത് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. ഓക്കെ ഓക്കെ.
അതായത് നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ഡീലേഴ്സിൻ്റെ അടുത്ത് മാത്രമേ അത് ഉണ്ടാവുള്ളൂ.
ഉം ഉം ഉം
അതാണ് ഇപ്പോൾ ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള വേ നമുക്ക് എന്ത് ചെയ്യാൻ തിരിച്ചറിയാൻ വേണ്ടി.
ഉം തിരിച്ചറിയാം.
അപ്പോൾ നമ്മളൊരു ഷോപ്പിൽ പോകുമ്പോൾ ചോദിക്കുക, ചോദിച്ചു വാങ്ങുക, ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ആ ഉം ഉം
ആര് വിളിച്ചു കഴിഞ്ഞാലും ടാറ്റൻ്റെ മെറ്റീരിയലാന്ന് പറയുമ്പോൾ ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുക.
ഉം ചോദിക്കാം. ആ
സ്വാഭാവികമായിട്ടും ആ ഒരു ചോദ്യത്തുമ്പോൾ എന്ത് ചെയ്യും, എന്നാൽ എല്ലാം നമുക്കറിയാൻ പറ്റും.
ആ അതിലെല്ലാം നമുക്കറിയാൻ പറ്റും, അറിയാൻ പറ്റും. Okay okay.
അതെ,
അപ്പം ഇതിപ്പം നമ്മൾ ഇത് കറക്റ്റ് എങ്ങനെ ഫില്ല് ചെയ്യാം, എന്നാലാണല്ലോ നമുക്ക് ഇതിന്റെ ഡാറ്റ എടുക്കാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ ഇപ്പോൾ ടോപ്പ് പോർഷനും ബോട്ടം ഏകദേശം ഒരുപോലെയാണുള്ളത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം, ഉം. ആ
അപ്പോൾ നമ്മളിവിടെ കസ്റ്റമർ വരുമ്പോൾ കസ്റ്റമറിൻ്റെ നെയിം എഴുതും.
ആ
ഓൾറെഡി നമ്മൾ ഡീലർ നെയിം ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ടാവും, പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും.
അതിലുണ്ട്. ആ Okay okay.
പിന്നെ നമ്മൾ ഫോൺ നമ്പർ എഴുതി വാങ്ങും.
ആ ആ ആ ഓക്കെ.
പിന്നെ അവരെന്താണോ എടുത്തത്, നമുക്ക് രണ്ട് മെറ്റീരിയലാണ്, ആയുഷും ടി ഡബ്ല്യു ഒ ടു, അതായത് നോർമൽ ജി ഐ വയറും ആയുഷ് ജി ഐ വയറും.
ആ ആ ആ ഉം.
സോ നമ്മൾ ഇവിടെ എന്ത് ചെയ്തു, എന്താണോ മെറ്റീരിയൽ എടുത്തത് അത് ആയുഷാണോ ടി ഡബ്ല്യു ആണോ അത് നമ്മൾ എന്ത് ചെയ്യും, മാർക്ക് ചെയ്യും.
മറ്റില്ല അതല്ല. ഉം.
എന്നിട്ട് ക്വാണ്ടിറ്റി എഴുതും.
ഓക്കെ.
ക്വാണ്ടിറ്റി എഴുതിയിട്ട് നമ്മൾ ഡീലറെ സീലും സൈനും വെച്ച് നമ്മൾ ഇത് കീപ്പ് ചെയ്യും.
സൈൻ ആ ഉം.
ഇവിടെ ഇൻവോയ്സ് നമ്പർ ഉണ്ട്, ഇൻവോയ്സ് ഡേറ്റ് ഉണ്ട്.
ഓക്കെ.
സെയിം സാധനം നമ്മൾ താഴെ കുറച്ചും കൂടെ വലുതായിട്ട് ബില്ലാക്കിയിട്ട് അവർക്കും ഇതേ ഒരു കോപ്പി കൊടുക്കും.
ഉം. വിപുലീകരിച്ച് എഴുതി അവർക്ക് കൊടുക്കും കൊടുക്കും. ഉം.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആളുകൾ വന്നിട്ട്, അതായത് നമുക്ക് ഏരിയ സെയിൽസ് ഓഫീസേഴ്സ് ഉണ്ട്, അവർ വന്നിട്ട് ഈ ഒരു ടോപ്പ് പോർഷൻ നമ്മൾ എന്ത് ചെയ്യും, ഡീലേഴ്സിൻ്റെ അടുത്ത് കളക്ട് ചെയ്യും.
ഉം. കളക്ട് ചെയ്യും. ഓക്കെ.
സോ നമ്മൾ അവരെ എപ്പോൾ വിളിച്ചാലും നമുക്ക് ഈ ഇൻവോയ്സ് ഡേറ്റും നമ്പറും ഉണ്ടായതുകൊണ്ട് അവർ ഏത് ബില്ല് എപ്പോഴാണ് എടുത്തതെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ വേണ്ടി പറ്റും.
ആ, അറിയാൻ പറ്റും. അപ്പൊ ഇതുള്ളതുകൊണ്ട് പറ്റിക്കപ്പെടാൻ സാധ്യത വളരെ കുറവാണ്.
വളരെ കുറവാണ്, ഇല്ല, സാധ്യത കുറവാണെന്നല്ല, ഇല്ല ഇല്ല,
ഓക്കെ. ആ, അല്ല, പറ്റിക്കപ്പെടാൻ സാധ്യതയില്ല. അപ്പം ഈ ഈ പറഞ്ഞ ഡീലേഴ്സിന്റെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ ഈ സാധനം വാങ്ങണം.
വാങ്ങണം. അതെ അതെ. നമ്മളെ ഈ ഒരു Tata എന്ന് പറഞ്ഞൊരു വയറ്, ടാറ്റയുടെ വയറ് ഒന്നോ രണ്ടോ ഇട്ട് അതിൽ പ്രിന്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, Tata എന്നുള്ള പേരിൽ തരും. അതാവുമ്പോൾ റേറ്റ് ഇപ്പോൾ ടാറ്റയുടെ മെറ്റീരിയലിന് മാർക്കറ്റ് റേറ്റിലെ നോർമൽ ജി എ വയറിനേക്കാളും ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് കൂടുതലാണ്. Because അത് അത്രയും പ്രീമിയം ആണ്. മാത്രമല്ല നമ്മളിപ്പോൾ ഒരു ടു പോയിന്റ് ഫൈവ് ഗേജ് എന്ന് പറഞ്ഞാൽ അത് ടു പോയിന്റ് ഫൈവ് ഗേജ് ആണ്. അതല്ലെങ്കിൽ three I mean two point five M M, അതുപോലെ ത്രീ എം എം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ത്രീ എം എം ആണ്. ബട്ട് ലോക്കൽ പാർട്ടികൾ പത്ത് ഗേജ് എന്ന് പറഞ്ഞിട്ട് പതിമൂന്ന് ഗേജും പന്ത്രണ്ട് ഗേജും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ഒരു ഗ്യാപ്പ് ഇപ്പോൾ ത്രീ ഇൻറ്റു ത്രീ എന്ന് ഞാൻ പറഞ്ഞ ഗ്യാപ്പ് സ്വാഭാവികമായിട്ട് ഒരു ലോക്കൽ വാങ്ങുമ്പോൾ അത് ഫോർ ബൈ ഫോറോ അതല്ലെങ്കിൽ three point five three point five ആ ഒരു രീതിയിലേക്ക് മാറുന്നുണ്ട്.
ഇതിനിപ്പോ പെയിന്റ് ഒന്നും അടിക്കേണ്ട കാര്യമില്ലല്ലോ, ഇതിങ്ങനെ തന്നെ സിൽവർ കളർ നല്ലതാണല്ലോ. പക്ഷെ
അതെ അതെ, ഇത് പെയിന്റ് അടിക്കേണ്ട കാര്യമില്ല.
ആ, ഓക്കെ ഓക്കെ.
ആക്ച്വലി ഇത് സിങ്ക് കോട്ടഡ് ആണ്.
ആ
നമ്മളെ ടാറ്റയുടെ മെറ്റീരിയൽ സിങ്ക് കോട്ടഡ് ആണ്.
ആ,
ഇനി പെയിന്റ് അടിച്ച് വരുന്നതും അതല്ല പെയിന്റ് അടിക്കാന്ന് പറയുന്നതൊക്കെ ലോക്കൽ മെറ്റീരിയൽ.
ലോക്കലായിരിക്കും. ആ,
അതായത് അവർക്ക് ഉറപ്പാ അത് തുരുമ്പാവും, ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അത് തുരുമ്പാവും ഉറപ്പാ.
തുരുമ്പാവുന്നു, അതുകൊണ്ടായിരിക്കും പെയിന്റ് അടിച്ചത്. ആ ആ,
അപ്പൊ അതുകൊണ്ടാണ് അവർ പെയിന്റ് അടിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നത്. ഇപ്പൊ എക്സ്പെഷ്യലി ബ്ലൂ ഗ്രീൻ കളേഴ്സിലൊക്കെ ഒരുപാട് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ, പറ്റില്ലുണ്ട്. ആ ആ ആ, ഓക്കെ.
അതൊക്കെ ആക്ച്വലി പറഞ്ഞാൽ അതൊക്കെ എന്താണ്, ലോക്കലാണ്.
ആ ആ, ലോക്കലാണ്.
ഒരു ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ,
ആ പ്രൊവൈഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് പ്രകാരം അവർക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ വിളിക്കാം.
വിളിക്കാം. ആ,
അപ്പോൾ ഇനി അഞ്ച് വർഷമോ ആറ് വർഷമോ എത്ര കഴിഞ്ഞോട്ടെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾ സൈറ്റിലെത്തിയിട്ട് അത് വിസിറ്റ് ചെയ്യും, അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നൊക്കെ നോക്കും.
ഉം, വിസിറ്റ് ആ നോക്കും. ഉം.
ആ സമയത്ത് ഇത് പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്കൊന്നും അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയില്ല.
ആ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ ഓക്കെ ഓക്കെ. ശരി. അപ്പൊ നമ്മളൊരു വാറണ്ടി പോലെ ചെയ്യുന്ന കാര്യം അത്. നമ്മൾ എത്ര നാൾ കഴിഞ്ഞാലും നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്.
അതെ, ആ ആ സർവീസ്, അതെ, നമ്മുടെ പ്രത്യേകത തന്നെ എന്താണെന്ന് വെച്ചാൽ ലൈഫ് ടൈം നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്.
ആ ആ, സർവീസ്. ആ,
വെറൈറ്റീസും ഉണ്ട്, chain link, barbed wire, three D mesh, knotted fence, recent ഇറങ്ങിയതാണ് നോട്ടഡ് ഫെൻസ്.
ഉം. ആ ആ, ഓക്കെ,
അങ്ങനെ നമുക്ക് ഒരുപാട് വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ എന്തൊരാവശ്യത്തിനും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും നമ്മുടെ കയ്യിൽ ഒരു സൊല്യൂഷൻ ഉണ്ട്.
ഉണ്ട്. ആ, ഓക്കെ.
അതെ
അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് വാങ്ങാം. ഇപ്പം ടാറ്റയുടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് അറിയേണ്ട പറയേണ്ട കാര്യമില്ലല്ലോ ക്വാളിറ്റീനെ പറ്റി. നല്ല പ്രൊഡക്റ്റ് വാങ്ങാൻ, നല്ല സാധനം വെക്കുക, നമ്മുടെ പറമ്പും മറ്റു പരിപാടികളൊക്കെ സുരക്ഷിതമാക്കി വെക്കുക, അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഇത് സംഗതി ഇത് നിങ്ങൾക്ക് ചെയ്യണം എന്നാണെങ്കിൽ ഇവർ പറയുന്ന റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. എന്തെന്ന് വീട്ടിലും ചുറ്റിലൊക്കെ മതിൽ കെട്ടണ ഇതങ്ങൾ കെട്ടി വെച്ചാൽ പോരെ, അല്ലേ?
ഓ,
ഒന്നും കയറില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി.
അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് മണികണ്ഠൻ ചേട്ടനും അതുപോലെ അർജുനും.
ആ,
ഇവരുടെ പ്രോപ്പർട്ടിയിലാണ് നമ്മളിപ്പോ ഈ ഒരു Fencing ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടില്ല.
ഇവിടെ ഒന്നുമില്ല, ഫാം തുടങ്ങാനുള്ള പരിപാടിയിലായിരുന്നു.
ആ ആ
അപ്പോഴാണ് മറ്റേ ഈ പന്നിയുടെ ശല്യം, നായ്ക്കളുടെ ഒക്കെ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
അപ്പൊ അതിൽ നമ്മളിപ്പോ ഈ ഫെൻസിങ്ങിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് നമ്മൾ Tata വയറിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞത്.
ആ ആ
അങ്ങനെ നമ്മൾ ഓൺലൈനിൽ നമ്പർ എടുത്തു. അങ്ങനെ നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോഴാണ് ഈ അവതാ ഗ്രൂപ്പാണ് ടാറ്റയുടെ ഇത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞത്. പിന്നെ സംസാരിച്ചു, അവർ വന്ന് ഇങ്ങോട്ടേക്ക് മെഷർമെന്റും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവർ നമ്മൾ അഡ്വാൻസ് ചെയ്ത് പെട്ടെന്ന് തന്നെ വന്ന് വൺ വീക്ക് ടു വീക്സിൻ്റെ ഉള്ളിൽ തന്നെ വർക്ക് മൊത്തം കംപ്ലീറ്റ് ആക്കിയിട്ട് അവർ പോയി. നമ്മൾ വാറണ്ടി ഒക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഒരു ഉണ്ട് അതിന് അഷുറൻസ് സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട് അവർ നമുക്ക്.
ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് തന്നാണ്.
അപ്പോൾ ആ ഒരു ധൈര്യം നമുക്കിട്ട് Tata ചെയ്തുകൊണ്ടുള്ളത് നല്ലതായിരുന്നു. വർക്ക് എല്ലാം കൊണ്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ രീതിയിലും നമ്മൾ.